പത്ത് വയസ്സിനടുത്ത് പ്രായം വരുന്ന ഈ നാല് കുട്ടികളും ലക്നൌവിലെ കുട്ടിയാകട്ട് എന്ന ചേരിയിൽ ജനിച്ചു വളർന്നവരാണ്. ഇവർ ഇതുവരെയും സ്കൂളിന്റെ പടി പോലും കയറിയിട്ടില്ല. പക്ഷേ ഇവർ ചെയ്ത ഒരു പ്രവൃത്തി കേട്ടാൽ നമ്മളെല്ലാവരും ഞെട്ടിപ്പോകും. ഈ നാല് കുരുന്നുകളുടെയും ധീരമായ ഒരു പ്രവൃത്തിയെക്കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. കുട്ടികൾ തങ്ങളുടെ വീടിന് പുറകിലുള്ള ഗോമതി നദിയിൽ പോയാണ് എന്നും കുളിക്കാറുള്ളത്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഇവർ കുളിക്കാനായി പുറപ്പെട്ടു. കുട്ടികൾ നദിക്കരയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് രണ്ടുപേർ സ്കൂട്ടറിൽ ആ വഴി വരുന്നതായി ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവരുടെ മട്ടും ഭാവവും കണ്ടതോടെ കുട്ടികളുടെ കൂട്ടത്തിൽ മുതിർന്നവനായ തൗസീഫിന് എന്തോ സംശയം തോന്നിയിരുന്നു. തുടർന്ന് അവർ നദിക്കരയിൽ വണ്ടി നിർത്തി. ഇതിനിടയിലാണ് അവരുടെ കയ്യിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ഒരു സാധനം കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. സംശയം തോന്നിയ കുട്ടികൾ അവർക്കടുത്തേക്ക് ചെന്നു. അപ്പോൾ അവർ നേരെ മുന്നോട്ട് ധൃതിയിൽ നടന്നു നീങ്ങുകയായിരുന്നു. ആ നദിയുടെ ആളൊഴിഞ്ഞ ഭാഗത്തേക്കായിരുന്നു അവർ നടന്നു നീങ്ങിയത്. ഇതിനിടയിലാണ് പെട്ടെന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കുട്ടികൾ കേൾക്കുന്നത്. ഇതോടെ മറ്റൊന്നും തന്നെ ചിന്തിക്കാതെ നാലുപേരും അവരുടെ പുറകെ ഓടി. ഇവരുടെ കൈകളിൽ ആ വെള്ളത്തുണിയിൽ പൊതിഞ്ഞിരുന്നത് ഒരു പിഞ്ചു കുഞ്ഞായിരുന്നു. തൗസീഫിന്റെ സംശയം കുഞ്ഞിനെ അവർ നദിയിലേക്ക് എറിയുമോ എന്നതായിരുന്നു. എന്നാൽ അവന്റെ സംശയം ഒട്ടും തന്നെ തെറ്റിയില്ല. ആ നദിയിലെ ആളൊഴിഞ്ഞ പ്രദേശത്തെത്തി അവർ കുഞ്ഞിനെ നേരെ നദിയിലേക്ക് എറിയുകയായിരുന്നു. ഇത് കണ്ട ഉടൻ തന്നെ ബഹളം വെച്ചുകൊണ്ട് നാലുപേരും അങ്ങോട്ട് ഓടിച്ചെന്നു. കുട്ടിയെ വെള്ളത്തിലേക്ക് എറിഞ്ഞതിന് പിന്നാലെ രണ്ടുപേരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് തൗസീഫ് മറിച്ചൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ നദിയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. അപ്പോഴേക്കും കുഞ്ഞ് വെള്ളത്തിലേക്ക് താഴ്ന്നു പോയിരുന്നു. തൗസീഫിന് പിന്നാലെ മറ്റ് രണ്ട് കുട്ടികളും രക്ഷാപ്രവർത്തനത്തിനായി നദിയിലേക്ക് എടുത്തു ചാടി. നിമിഷ നേരം കൊണ്ട് തന്നെ തൗസീഫ് കുഞ്ഞിനെ തന്റെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് മുകളിലേക്കെത്തി. പക്ഷേ ആ നിമിഷം കുഞ്ഞിന് അനക്കമുണ്ടായിരുന്നില്ല. പരിഭ്രാന്തരായ കുട്ടികൾ കുഞ്ഞുമായി നേരെ ഓടിയത് സമീപത്ത് തന്നെയുള്ള തൗസീഫിന്റെ വീട്ടിലേക്കായിരുന്നു. അവിടെ വെച്ച് നടന്ന സംഭവങ്ങൾ വീട്ടുകാരോട് പറയുകയും തൗസീഫിന്റെ പിതാവ് പ്രാഥമിക ശുശ്രൂഷ നൽകിയതോടെ കുഞ്ഞിന് ശ്വാസം തിരികെ കിട്ടുകയും ചെയ്തു. പിന്നീട് പോലീസെത്തി കുഞ്ഞിനെ ശിശു സംരക്ഷണ വകുപ്പിന് കൈമാറുകയുമായിരുന്നു. ഇതോടെ നാല് കുട്ടികളും ചേരിയിലെ താരങ്ങളായി മാറി. തുടർന്ന് ഇവരുടെ ധീരത വലിയ തോതിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഗവർണർ ഇവരെ നേരിട്ട് കാണാൻ ക്ഷണിക്കുകയും ചെയ്തു. ഇവരെ നേരിൽ കണ്ട ഗവർണർ ഇവർക്ക് തുടർ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും വാഗ്ദാനം ചെയ്യുകയും കുട്ടികൾക്ക് ആവശ്യമായ ബാഗുകളും പുസ്തകങ്ങളും എല്ലാം സമ്മാനിക്കുകയും ചെയ്തു. എന്തായാലും ഒരു ജീവന്റെ വില മനസ്സിലാക്കിയ ഈ നാല് കുട്ടികളും ചെയ്തത് വലിയ ഒരു ധീര പ്രവൃത്തി തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.